കുട്ടികൾ ഇത്തരം വാർത്തകളിൽ നിന്ന്, വിവാദങ്ങളിൽ നിന്ന് സ്വാംശീകരിക്കുന്ന ആശയം എന്താണ് എന്നത് നമ്മൾ മുതിർന്നവർ ഏറെ ജാഗ്രതയോടുകൂടി കാണുകയും പരിഹാരം കാണുകയും വേണ്ട ഒന്നാണ്. ഏറ്റവും ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ, നമ്മൾ സ്കൂളുകളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ആശയങ്ങൾ സ്വീകരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് ചെറിയ പ്രായത്തിൽ നമ്മളെ വഴി നടത്തുന്നു എന്ന് വിചാരിക്കുന്നവർ പറഞ്ഞതനുസരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ തലച്ചോറിൽ എത്രത്തോളം എഴുതപ്പെടും ആഴത്തിൽ എന്നത് നമുക്കറിയാവുന്നതാണ്. നമ്മുടെ അധ്യാപകർ, നമ്മളെ വഴി നടത്തുന്നവർ, നമ്മുടെ പുരോഹിതർ എല്ലാവരും നമ്മളോട് പറയുന്നത് സത്യമാണ്, അവർ നമ്മളോട് കാണണമെന്ന് പറയുന്ന ആശയം സത്യമാണ് എന്നൊരു വിശ്വാസം നമ്മളിൽ ഉടലെടുക്കുകയാണ്. അത്തരം ആശയങ്ങളെ വളരെ ജാഗ്രതയോട് വേണ്ടേ നമ്മൾ വരുന്ന തലമുറയ്ക്ക് കൈമാറിക്കൊടുക്കാൻ?
മാധു, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ശ്രീ ആന്റണി വടക്കേക്കര അച്ഛൻ പറഞ്ഞത് വളരെ മോശമായൊരു കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ചെറിയൊരു സംഭവവികാസം, ഒരു 4 പേർ ഇവിടെ നിന്ന് ISISലേക്ക് പോയി, നാലേ നാല് പേർ. ആ സാധനത്തെ ചിത്രീകരിക്കുന്ന ഒരു ചിത്രം എടുത്തു വെച്ചിട്ട് ഈ ISIS ഭീകര സംഘടനയിലേക്ക് കേരളത്തിൽ നിന്ന് ആരും പോകരുത് എന്ന് പഠിപ്പിക്കാനാണ്, അല്ലെങ്കിൽ അത്തരം ചതിക്കെണികളിൽ വീഴരുത് എന്ന് പഠിപ്പിക്കാനാണ് ഈ സിനിമ കാണിക്കുന്നതെന്നും ആ സിനിമ കാണിക്കാൻ വേണ്ടി തയ്യാറായി വന്ന KCYMകാരെ അഭിനന്ദിക്കുന്നു എന്നുമെല്ലാം പറഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം സീറോ മലബാർ സഭയുടെ വക്താവാണ് ഇവിടെ വന്നിരുന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത് എൻ്റെ രാഷ്ട്രീയം ഇതാണ് എന്നാണ് പറയുന്നത്. അത് വലിയ മണ്ടത്തരമാണ്. സീറോ മലബാർ സഭയുടെ രാഷ്ട്രീയം അതാണെന്ന് ഞാൻ കരുതുന്നില്ല.
KCYക്കാരെടുത്ത നിലപാടിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല.
ഇത് ഈ പ്രദർശനം എന്ന് പറയുന്നത് ഒരു സാധാരണ പ്രദർശനമല്ല.
സീറോ അപ്രകാരം പറഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായി പോകാൻ അനുവദിക്കില്ല. ഷൈജു അപ്രകാരം ഞാൻ പറയാത്ത വാക്കുകൾ എൻ്റെ വായിൽ വെച്ച് സംസാരിക്കാൻ ഞാൻ അനുവദിക്കില്ല.
അച്ഛനോട് ഞാൻ ചോദിച്ചപ്പോൾ ഇടയിൽ അച്ഛൻ മിണ്ടിയില്ല. അതുകൊണ്ടാണ് ഇനി ഞാൻ വഴങ്ങുന്നില്ല,
അങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാ
അല്ല, ശ്രീ
അച്ഛനോട് മിണ്ടാതിരിക്കും,
ബഹുമാനത്തോടു കൂടെ ഞാൻ പറയുന്നു, അങ്ങനെ
ഷൈജു ആന്റണി, അദ്ദേഹം ഒരു
അച്ഛനോട്
പറഞ്ഞിട്ടില്ല.
പുരോഹിതനല്ലേ?
മിണ്ടാതിരിക്കും, ഞാൻ വഴങ്ങുന്നില്ല.
അദ്ദേഹം ചെറിയ വാക്കുകളിൽ അത് പൂർത്തിയാക്കും.
താങ്കൾ വഴങ്ങേണ്ടതില്ല, പക്ഷെ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ലെന്നേ,
അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അത് അഭിപ്രായം ഞാൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞോളൂ, എനിക്കതിനകത്ത് കുഴപ്പമില്ല.
ശരി
ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ, എനിക്കതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കേണ്ടത്, IBC എന്ന പ്രോഗ്രാം നടത്തുന്നത് ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ ബേസിസിലാണ്.
അല്ല, വാസ്തവവിരുദ്ധമായ കാര്യം പറയരുത്. ഞാൻ അവരെ അഭിനന്ദിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വാക്യം പറഞ്ഞുകൊണ്ട്
ശരി.
ആ ടെക്സ്റ്റ്
മോശം പരിഹാസം
ശ്രീ ഷൈജു ആന്റണി, അദ്ദേഹം അങ്ങനെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുകയാണ് അദ്ദേഹം.
ബുക്കിനകത്ത് ഇത്തരം ഒരു കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല.
അത് സ്വാഭാവികമാണല്ലോ.
അല്ല, അദ്ദേഹം അതിനെ അഭിനന്ദിക്കുന്നു എന്ന് പറയാതെ പറയുകയാണല്ലോ. ഞാൻ വേറൊരു ഉദാഹരണം പറയാം മാധു, വളരെ സിമ്പിളായിട്ട് ഞാൻ വേറൊരു ഉദാഹരണം പറയാം.
പറയാതെ പറയുകയാണെന്നല്ല, പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അപ്രകാരം ഒരു പ്രസ്താവന നടത്താൻ പാടില്ല.
അസാമില് അല്ല ഓക്കെ, ഞാൻ വേറെ ഒരു ഉദാഹരണം പറയാം.
ശരി, ഇത് കളയൂ.
ആസാമിലെ കുടുംബ സുരക്ഷാ പരിഷത്ത് എന്ന് പറയുന്ന ഒരു ഹിന്ദു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ തലവനായ സത്യരഞ്ജൻ ബോറ, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുന്നു. ക്രിസ്ത്യൻ സ്കൂളുകളിൽ പുരോഹിതരോ കന്യാസ്ത്രീമാരോ ക്രിസ്ത്യൻ വേഷങ്ങൾ ധരിക്കാൻ പാടില്ല, ക്രൈസ്തവ അടയാളങ്ങൾ പാടില്ല, അവിടെ ഒരിടത്തും ദേവാലയങ്ങൾ പാടില്ല, കുരിശുകൾ പാടില്ല എന്ന് പറഞ്ഞൊരു പ്രസ്താവന നടത്തുന്നു. ഒരു വാർത്താ സമ്മേളനം നടത്തിയാണ് ഈ പ്രസ്താവന നടത്തുന്നത്. ഈ പ്രസ്താവനയെ ഒരു കാരണവശാലും അവിടുത്തെ സർക്കാർ അംഗീകരിച്ചതായോ അംഗീകരിച്ചിട്ടുണ്ടെന്നോ പറഞ്ഞില്ല. തൊട്ടടുത്ത ആഴ്ച മുഖ്യമന്ത്രി മറ്റൊരു പ്രസ്താവന നടത്തുന്നു. എന്താണെന്നറിയാമോ? ക്രൈസ്തവ സ്കൂളുകളിൽ വ്യാപകമായ മതപരിവർത്തനം നടത്തുന്നുണ്ട്, അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളും എന്നാണ്. സത്യരഞ്ജൻ ബോറയെ മുഖ്യമന്ത്രി ഓതറൈസ് ചെയ്തൊന്നുമില്ല. മറിച്ച് ഒരു പ്രസ്താവന, ക്രൈസ്തവ സ്കൂളുകളിൽ വ്യാപകമായ മതപരിവർത്തനം നടത്തുന്നു. എന്താ അതിൻ്റെ അർത്ഥം? അദ്ദേഹം കൊടുത്ത പ്രസ്താവനയ്ക്ക് ഒരു പിന്തുണ നൽകുകയാണ്. അതുപോലെ ഒരു പിന്തുണയാണ് ഇപ്പൊ വടക്കേക്കര അച്ഛൻ നൽകിയെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ അത്ര ഉദ്ദേശിച്ചുള്ളൂ. വളരെ കൃത്യമായി മറ്റൊരു തരത്തിൽ വ്യംഗ്യന്തരേണ ഒരു പിന്തുണ കൊടുക്കുന്നത് വലിയ മോശമാണ്. അത് അത്തരം പുരോഹിതരിൽ നിന്നുണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത്രയുള്ള കാര്യം ഞാൻ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ, ഇന്ത്യയിലെ വൈദികർ, ഇന്ത്യയിലെ സന്യാസിനിമാർ വലിയ സങ്കടത്തിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്. ആ വിഷയങ്ങൾ വളരെ ആധികാരികമായി CBCI പോലെയുള്ള വലിയ സംവിധാനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ നാളുകളിൽ മുഴുവൻ കേരളത്തിലെമ്പാടും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് സംഭവങ്ങൾ നടന്നത്. അപ്പോഴാണ് ഇവിടെ വന്നൊരു കേരള സ്റ്റോറിയായിട്ട് വരണേന്ന് ഓർക്കണം. ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് പാലിക്കാനാകുമോ എന്ന വലിയ സംശയം ഇന്ത്യയിലെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്കുണ്ട്, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കുണ്ട്. ചിലർക്കുണ്ടാവില്ലായിരിക്കും, അവർ സംഘപരിവാറിനൊപ്പം ആടുകയോ പാടുകയോ ചെയ്യട്ടെ, പക്ഷെ അതാണ് ക്രിസ്ത്യാനിയുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയരുത്. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അത് അവരുടെ സ്വാതന്ത്ര്യമാണെന്ന്, അവരുടെ സ്വാതന്ത്ര്യമാണ്.
ശരി, ഓക്കെ
ആ കാണിക്കുന്നത് തെറ്റല്ല എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. പക്ഷെ അതാണ് കേരളത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികളുടെയും സ്റ്റേറ്റ്മെന്റ് ഇതാണ് എന്ന് പറയരുത്. ഇത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഓക്കെ.